അപ്പോ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ വിവരങ്ങളാണ് ആഷിൻ ഡിയേഗോ പങ്കുവച്ചത്. സമാനമായ രീതിയിൽ എറണാകുളം സൗത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ റെയിൽവേ പോലീസ് പരിശോധന നടത്തി. അവിടെയും സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടുത്തെ സാഹചര്യം എന്താണെന്ന് വിവരിക്കും സജോ ദേവസ്യ.
തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തം വലിയ സുരക്ഷാ ആശങ്കയുണ്ടാക്കിയിരുന്നു. അവിടെ വലിയ തോതിൽ വലിയൊരു ദുരന്തത്തിലേക്ക് അത് കലാശിച്ചില്ല എന്ന ആശ്വാസം ഉള്ളപ്പോൾ തന്നെ വലിയ തോതിലുള്ള ദുരന്തം അവിടെ വന്നു ചേർന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അതേസമയം മറ്റിടങ്ങളിൽ ഏതെങ്കിലും നിലയ്ക്ക് സുരക്ഷാ ആശങ്കയുണ്ടോ, അതിലെന്തെങ്കിലും ഇടപെടൽ ആവശ്യമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളും ചർച്ചകളും ഒക്കെ വ്യാപകമായി വരുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് റെയിൽവേ പോലീസും RPFും ഫയർഫോഴ്സും സംസ്ഥാന വ്യാപകമായി തന്നെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ പാർക്കിംഗ് ഏരിയകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. എറണാകുളം സൗത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷനുകളടക്കം വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ സുരക്ഷ ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നതടക്കം കണ്ടെത്തി. അതായത് ഈ ഇടങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട കരാറുകാരോട് നിർദ്ദേശിക്കും എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. റെയിൽവേ പോലീസ് ആവശ്യമായ ഇടപെടൽ നടത്തും എന്ന് പറഞ്ഞു. നിങ്ങളോട് എന്തെങ്കിലും നിർദ്ദേശം എന്തെങ്കിലും തന്നിട്ടുണ്ടോ ചേട്ടാ?
അവർ നല്ല നിർദ്ദേശം തന്നെ തന്നിട്ടുണ്ട് എല്ലാവരും.
കിച്ചണും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള നിലയ്ക്കായിരിക്കും അല്ലേ ഇവിടെ ഫയറിന്റെ
കിച്ചൺ ഇവിടെ ഓക്കെ അല്ല, ഇവിടുത്തെ ഫുഡ് പുറത്തുനിന്നാണ് കൂടുതൽ ഫുഡ് വരുന്നത്. ഒരു ജസ്റ്റ് ഒരു
എന്തെങ്കിലും പക്ഷേ എന്തെങ്കിലും ആശങ്കപ്പെടേണ്ടതുണ്ടെങ്കിൽ അവിടെ നമ്മളൊരു ശ്രദ്ധിക്കും അല്ലേ?
ശ്രദ്ധിക്കും തീർച്ചയായും.
അതാണ് ഇവിടുത്തെ ചേട്ടൻ ഇവിടെ ഇതിന്റെ കരാർ ചുമതലയുള്ള ആളാണ് അല്ലേ? അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇവിടെ ഇപ്പം നമുക്ക് കാണാം ധാരാളം വാഹനങ്ങൾ ഇവിടെ ഉണ്ട്, നിരവധി ഇരുചക്ര വാഹനങ്ങൾ. തൃശ്ശൂരിലേത് സംഭവിച്ചത് അവിടെയും ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന മേഖലയാണ്. അപ്പോൾ അങ്ങനെ കരാർ കൊടുത്തിട്ടുള്ള സ്ഥലത്ത് അതിനൊരു അവിടെ മറ്റെന്തെങ്കിലും ഫയർ വരാനോ അങ്ങനെ എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഒരുക്കി കൊടുക്കുക എന്നത് റെയിൽവേയുടെ കൂടി ഉത്തരവാദിത്തമാണ്. കാരണം ഒരു സ്ഥലം അനുവദിക്കുക എന്നതിനേക്കാൾ ഉപരി ഏതെങ്കിലും നിലയ്ക്ക് ഫയർ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യും. അതൊരു നിർദ്ദേശമായി തന്നെ, അതായത് ഈ പരിശോധനകളുടെ ഇൻപുട്സ് കൃത്യമായ ഒരു റിപ്പോർട്ടായി തന്നെ തയ്യാറാക്കും. അത് ഫയർഫോഴ്സ് ആണ് ഇവിടെയുള്ള എന്താണ് സുരക്ഷാ ആശങ്കയുള്ളത്, എന്താണ് പ്രതിസന്ധിയും വെല്ലുവിളിയും ഉള്ളത് എന്നത് ഓരോ സ്ഥലത്തെയും ഐഡന്റിഫൈ ചെയ്ത് റിപ്പോർട്ടാക്കും. അതിനുശേഷം അവ റെയിൽവേ പോലീസിന് കൈമാറും. റെയിൽവേ പോലീസും RPFും ചേർന്നായിരിക്കും.